superkanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കല്യാണം മുടങ്ങിയതിൻ്റെ പേരിൽ കൃഷ്ണനോടും കൺമണിയോടും മാത്രമല്ല ജയമോഹനും ഹേമയ്ക്കും ദേഷ്യം വന്നിരിക്കുന്നത് ബലരാമനോടും കൂടിയാണ്. ബലരാമൻ വീട്ടിൽ വന്ന് പറഞ്ഞതിൻ്റെ പേരിനല്ലേ അവർ രണ്ടാളും മകളെ വിവാഹം കഴിപ്പിക്കാൻ സമ്മതം മൂളി രജിസ്റ്റർ ഓഫീസിലേക്ക് പോയത്. എന്നിട്ടൊടുവിൽ ഭാഗ്യശ്രീയെ സുമിത്ര തട്ടിക്കൊണ്ടു പോയിരുന്നയാണെന്നും ഭാഗ്യശ്രീയുടെ ജീവൻ രക്ഷപ്പെട്ടു എന്ന് മനസ്സിലായതിനു ശേഷം മാനസെ പോലൊരു ഫ്രോഡിനെ വേണ്ടെന്നും കഞ്ചാവ് കേസിൽ അകത്ത് കടന്ന് അവളെ തനിക്ക് വേണ്ടെന്നുള്ള രൂപത്തിൽ സംസാരിച്ചത് ഇവർക്ക് മറക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ശത്രുപക്ഷത്ത് ബലരാമനെയും കൂടി കണക്കാക്കുന്നുണ്ട് ജയമോഹനും ഹേമയും. എന്തായാലും നമ്മുടെ ബലരാമനും ഭാഗ്യശ്രീയും ഇന്ന് തന്നെ ദുബായിലേക്ക് പോകാൻ തീരുമാനമെടുത്തിരിക്കുന്നു. അതായത് ഇപ്പം സുമിത്ര ജയിലിലാണല്ലോ. സുമിത്ര തിരികെ വരുന്നതിന് മുമ്പിട്ട് അവർ ദുബായിൽ എത്തിക്കഴിയും. അങ്ങനെ കൺമണിയെ കൂട്ടി വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ കൃപമോളാണെങ്കിൽ വിളിക്കുന്നുണ്ട് കൃഷിനെ. കൺമണിയും കൃഷിയുമായിട്ട് ഈ സമയം തന്നെ വീട്ടിലേക്ക് വരാൻ അച്ഛൻ ഓർഡർ ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പം നീ പറയുന്ന ആയതുകൊണ്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, സത്യമാണോ എന്ന് ചോദിക്കുമ്പം ഞാൻ പറയുന്നത് സത്യമാണെന്നും അച്ഛൻ എന്തായാലും രണ്ടുപേരെയും കൂടി കാണണമെന്ന് പറഞ്ഞത് നിസ്സാര കാര്യത്തിനാണെന്ന് തോന്നില്ല, എന്തായാലും ഇങ്ങോട്ട് ഇപ്പം തന്നെ വന്നേക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വിവാഹത്തിന് ശേഷം നാത്തൂൻ പോര് കാണുമെന്ന് പറഞ്ഞ് കളിയാക്കി പറഞ്ഞ് അവൾ കോള് കട്ട് ചെയ്യുന്നു. അങ്ങനെ നേരെ വീട്ടിലേക്ക് വരുന്ന കൃഷ്ണനെയും കൺമണിയും കാത്ത് സുചിത്രയും സാഗറും കൃപമോളും എല്ലാവരും കൂടി കൺമണിയോടും കൃഷ്ണനോടും അവരുടെ സ്നേഹവും സന്തോഷവും ഒക്കെ പ്രകടമാക്കുന്നു. കാരണം മാനസയെ പോലൊരു ഫ്രോഡ് തങ്ങളുടെ മകൻ്റെ ജീവിതം നശിപ്പിച്ചേനെ അതിൽ നിന്നും രക്ഷപ്പെടുത്തിയത് കൺമണിയും കൃഷും കൂടിയാണ്. അതിൻ്റെ സന്തോഷമാണ് പ്രകടമാക്കുന്നത്. മാനസയെ കൃഷിൻ്റെ ഭാര്യയാക്കി കൊണ്ടുവരണമെന്നായിരുന്നു സുചിത്രയും ആൻറ്റിയമ്മയൊക്കെ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ മാനസയുടെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലാക്കിയതിനു ശേഷം സുചിത്രയ്ക്കിപ്പോൾ ആ ഒരു ആഗ്രഹമില്ല. ഇപ്പോഴും ആൻറ്റിയമ്മയ്ക്ക് ബലരാമനായാലും വേണ്ടിയില്ല, മാനസയെ വിവാഹം കഴിക്കണമെന്നും ഈ വീട്ടിലെ മരുമകളായി വരണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നടക്കില്ലെന്നറിയാം. എങ്കിലും ഒരു തവണയും കൂടി നടക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ട് നടക്കാത്തതിൻ്റെ നിരാശയെല്ലാം ആൻറ്റിയമ്മയ്ക്കുണ്ടെങ്കിലും വിവാഹം മുടങ്ങിയതിൻ്റെ സന്തോഷത്തിലാണ് സാഗറും സുചിത്രയും. മാത്രമല്ല ഇനിയുള്ള ഫംഗ്ഷൻ കൺമണിയുടെയും കൃഷിൻ്റെയും വിവാഹമാണെന്ന് പറയുമ്പോൾ അതിന് മുന്നോടിയായിട്ട് നമുക്ക് ഇവരുടെ സേവ് ദി ഡേറ്റ് ഫോട്ടോഷൂട്ട് നടത്തണമെന്ന് കൃപമോൾ പറയുന്നു. അത് നല്ല ബെസ്റ്റ് ഐഡിയ ആണെന്ന് സാഗറും പറയുന്നു. അങ്ങനെ അതിൻ്റെ കുറേ പ്ലാനിങ്സൊക്കെ പറയുന്ന സമയത്ത് കൺമണിയുടെയും കൃഷിൻ്റെയും മുഖത്ത് ആ ഒരു നാണം കാണാം. അതേസമയം നമ്മുടെ മനോഹറാണെങ്കിൽ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ക്യാഷ് അറേഞ്ച് ചെയ്യാൻ പല വഴികളും നോക്കുന്നു. ജോലി നഷ്ടമായി, ആരോഗ്യം ഇപ്പം അത്രയ്ക്ക് ശരിയല്ല, എങ്കിൽ പോലും വാക്ക് പറഞ്ഞത് നിറവേറ്റാൻ വേണ്ടിയിട്ട് ക്യാഷ് അറേഞ്ച് ചെയ്യാൻ നടക്കുവാണ്. കുട്ടിക്കാലം മുതൽ എനിക്കും എൻ്റെ അനിയത്തിക്കും വേണ്ടിയിട്ട് ജീവിതം ഉഴിഞ്ഞു വെച്ചതാണ് എൻ്റെ അച്ഛനെന്നും എൻ്റെ അനിയത്തിയുടെ വിവാഹം മംഗളമായിട്ട് നടത്തി കാണണമെന്നാണ് എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം. അത് നടത്താൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇത്രയധികം ഓടി നടക്കുന്നത്. ക്യാഷിന് വേണ്ടിയിട്ട് ഒരാളെ കണ്ട് ക്യാഷ് ചോദിക്കുന്ന സമയത്ത് പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ രജിസ്റ്റർ മാരേജ് നടത്തണമെന്ന് രൂപത്തിൽ കളിയാക്കി പറയുന്നു. എല്ലാം കേട്ട് ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്നു. അങ്ങനെ സാഗറിൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് നമ്മുടെ കൺമണിയാണെങ്കിൽ വീട്ടിലേക്ക് വരുന്ന സമയത്തും ശ്രീനിവാസൻ കാര്യങ്ങൾ തിരക്കുന്നു. ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ, മോള് ലേറ്റാവാൻ കാരണം എന്താണെന്ന് ചോദിക്കുമ്പം നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. ഭാഗ്യശ്രീയെ രക്ഷപ്പെടുത്തിയ കാര്യവും ബലരാമനും മാനസയുമായിട്ടുള്ള വിവാഹം മുടക്കിയ കാര്യവും. അത് കേട്ട് ശ്രീനിവാസൻ ആകെ ഭയപ്പെടുന്നു. കാരണം ഇപ്പോൾ തന്നെ കൺമണിയോട് തീർത്താ തീരാത്ത പകയാണ് മാനസയ്ക്കുള്ളത്. ഇനി ഈ ഒരു പകയും കൂടി മനസ്സിൽ വെച്ച് കൺമണിയോട് പകരം ചോദിക്കാൻ മിക്കവാറും അവൾ വരുമെന്നും അതുകൊണ്ട് മോള് സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ ഗോകുലും ധനലക്ഷ്മിയും അമ്മായിയൊക്കെ അടുത്തുണ്ട്. അവരും അതിനെ അനുകൂലിച്ച് പറയുന്നു, ചേട്ടൻ പറഞ്ഞത് സത്യമാണെന്നും മാനസയുടെ സ്വഭാവം നമുക്ക് മുമ്പേ അറിയാവുന്നതല്ലേ, അവൾ എന്തായാലും ഇനി അടങ്ങിയിരിക്കുമെന്ന് തോന്നില്ല, ഇതവൾക്ക് വല്ലാത്ത ദേഷ്യമായിട്ടുണ്ടാകും എന്ന് അവരും പറയുന്നുണ്ട്. അതേസമയം നമ്മുടെ മാനസയാണെങ്കിൽ ആകെ തകർന്ന് വിഷമിച്ച് നിൽക്കുവാണ്. അവളുടെ വിഷമം മനസ്സിലാക്കി ഹേമ സമാധാനപ്പെടുത്താൻ പോകുന്ന സമയത്ത് മാനസ പറയുന്നുണ്ട്, എൻ്റെ ഈ അവസ്ഥ കൺമണിക്കും വരണം. അങ്ങനെ പറഞ്ഞ് നമ്മുടെ ഹേമയുടെ നെഞ്ചത്തോട്ട് ചാഞ്ഞ് മാനസ വിഷമിക്കുന്ന സമയത്ത് അലിഗയിൽ വർക്ക് ചെയ്യുന്ന കൺമണിക്ക് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജയമോഹൻ തീരുമാനമെടുക്കുന്നു. ഇപ്പം തന്നെ അലിഗയിലേക്ക് വരുന്നത് കൺമണിയെ കുറ്റപ്പെടുത്താനാണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.